മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നീറ്റിങ്ങര റോഡിൽ മൃഗാശുപത്രിക്കും സുന്നി ജുമാ മസ്ജിദിനു സമീപം മാസങ്ങളായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. പ്രദേശത്തുള്ള സുമനസുകളുടെ സാമ്പത്തിക സഹായത്താൽ കാൽനടയാത്രയും വാഹനയാത്രയും സഞ്ചാര യോഗ്യമാക്കി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. കരാർ നടപടികൾ പൂർത്തിയായി വർക്ക് തുടങ്ങാനിരിക്കെയാണ് ശക്തമായ കാലവർഷം എത്തിയത്. അതുകൊണ്ട് വർക്ക് നടത്താൻ കഴിഞ്ഞില്ല. രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പരിതാപകരമായ അവസ്ഥ മനസ്സിലാക്കി പ്രദേശത്തുള്ള സുമനസുകളുടെ സാമ്പത്തിക സഹായത്താൽ നാട്ടുകാരുടെ സംയോജിത ഇടപെടലിൽ താൽക്കാലികമായാണെങ്കിലും അവസരമുണ്ടാക്കി. കാൽനടയാത്രയും വാഹനയാത്രയും സഞ്ചാരയോഗ്യമാക്കി. പ്രവർത്തനങ്ങൾക്ക് നാട്ടുകാരും സാമൂഹിക പ്രവർത്തകരുമായ C V Shaji, V P Faisal, E P Backer, C V Ali, V P Muhammad, Ashiq, Junaid, Riyas തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു. Vettam news, Thirunavaya.